ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടിന് സുമയ്യ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒന്നര മാസം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊപ്പം സുമയ്യ ചേരുന്നുണ്ട്. സുമയ്യ, ഈ റിപ്പോർട്ടിന് ഇപ്പോൾ കാത്തിരിക്കാൻ തുടങ്ങിയ ഒന്നര മാസമാകുന്നു. ഈ കേസ് അട്ടിമറിക്കാൻ ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നുണ്ടെന്ന് സംശയമുണ്ടോ?
തീർച്ചയായും. ഇത് വിളിക്കുമ്പോഴത്തേക്ക് ഫോണൊന്നും എടുക്കുന്നില്ല. ഇങ്ങനെ ഓരോ ദിവസം ഒഴിവിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നര മാസം കൊണ്ട് ഞാൻ തുടർന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും രണ്ടാഴ്ചക്കകത്ത് റിപ്പോർട്ട് വരും, പോസ്റ്റ് വഴി അയക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോൺ വിളിച്ച് എടുക്കത്തില്ല, ഇല്ലെങ്കിൽ മാഡം ആദ്യം ആ പൊസിഷനിൽ നിൽക്കുന്ന മാഡം ലീവാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഓരോ ഒഴിവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയ്ക്കും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ഇടപെടലും ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല.
ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ആരോഗ്യവകുപ്പ് മന്ത്രിയെ വിളിക്കുകയോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കാണാമെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരോഗ്യമന്ത്രി ആരും ഇതുവരെയ്ക്കും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല.
കന്റോൺമെന്റ് സ്റ്റേഷനിലാണ് പരാതി നൽകിയിരുന്നത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് പിന്നീട് എപ്പോഴെങ്കിലും വിളിച്ചിരുന്നോ? അല്ലെങ്കിൽ ഈ ഡോക്ടറുമായി ബന്ധപ്പെട്ട മൊഴിയൊക്കെ രേഖപ്പെടുത്തിയതാണല്ലോ ആദ്യഘട്ടത്തിൽ.
ആദ്യം ഒരു ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉടനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, റിപ്പോർട്ട് ഉടനെ ശരി നടപടി ഉടനെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അന്വേഷിച്ച് വിളിച്ചിട്ടില്ല. വേറെ ഇതിനിടയ്ക്ക് ഒരു ഇതും ആരും വിളിച്ച് അന്വേഷിക്കുകയൊക്കെ ഒന്നും ചെയ്തിട്ടില്ല.
ഈ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ സുമയ്ക്ക് ഗൈഡ് വയർ കിടക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു ആ റിപ്പോർട്ട്. അതിനുശേഷമാണ് സുമയ്യ വീണ്ടും ഡി എച്ച് എസിൽ പരാതി നൽകുന്നു. പിന്നീട് അഡ്മിറ്റായി പരിശോധനയ്ക്ക് വിധേയമായി. ഒന്നര മാസം പിന്നിടുകയാണ്. ഈ ഘട്ടത്തിൽ ഈ ഡി എച്ച് എസിൽ വിളിക്കുമ്പോൾ പല ഘട്ടങ്ങളിലും ഫോൺ എടുക്കാത്ത സാഹചര്യങ്ങളുണ്ടായോ?
ആ ഫോൺ വിളിക്കുമ്പോൾ എടുക്കത്തില്ല. എടുത്താലും റിപ്പോർട്ട് രണ്ടാഴ്ചക്കകത്ത് അയക്കും എന്നൊക്കെ പറയും. പിന്നെ ഫോൺ കഴിഞ്ഞ ആഴ്ചയും വിളിച്ചിരുന്നു. വിളിച്ചപ്പോഴത്തേക്ക് എടുത്തായിരുന്നു. അത് ഞാൻ ഇതുപോലെ പറഞ്ഞു, നിങ്ങൾ ഇതുപോലെ ഒന്നര മാസമായി ഇതുവരെയ്ക്കും റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഫോൺ വിളിച്ചാൽ എടുക്കണം, അല്ലെങ്കിൽ അത് പറയാനുള്ള തിരിച്ചിങ്ങോട്ട് വിളിച്ച് പറയാനുള്ള മര്യാദ കാണിക്കണം. അതുപോലെ അവർ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പം പിന്നെ ഉടനെ മേഡം ഞാൻ ഉടനെ ചെക്ക് ചെയ്യണുണ്ട്, ഉടനെ അതിനുള്ള നടപടി ഉടനെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
നിലവിലെ സുമയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണിപ്പോൾ?
എനിക്കിപ്പോഴും ശ്വാസം മുട്ടൊക്കെ ദേഹത്തൊക്കെ നീരുണ്ട്. ഞാൻ ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നഷ്ടം എനിക്ക് മാത്രമാണ്. ഇന്ന് ഇതുവരേക്കും ആരോ ആരോഗ്യ വകുപ്പിൽ നിന്ന് ഒരു നടപടി ഇതുവരേക്കും ഉണ്ടാക്കിയിട്ടില്ല. വിളിച്ചു പോലും അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല.
ഈ വീഴ്ച ഡോക്ടറിനാണ് സംഭവിച്ചു എന്നുള്ളത് മന്ത്രി വീണ ജോർജ് നിയമസഭയിലടക്കം സമ്മതിച്ചൊരു കാര്യമാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ഇതുവരെയും ഡോക്ടറിനെ ഈ തലസ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടില്ലല്ലോ.
ഇല്ല, ഇതുവരേക്കും ഡോക്ടറിന്റെ പേരിൽ നടപടി എടുത്തിട്ടില്ല. ഡോക്ടർ ഇപ്പോഴും സർവീസിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
സബീറ, ഏറെ ഗുരുതരമായൊരു കാര്യമാണ്. ഇതുവരെയും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നൊരു അനുകൂലമായ സമീപനം ഉണ്ടായിട്ടില്ല. ഒന്നര മാസമാവുകയാണ്.
തീർച്ചയായിട്ടും ഇത് ആദ്യം മുതൽ തന്നെ നമ്മൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടായിരുന്നു. പിന്നീട് ഓരോ ദിവസവും കഴിഞ്ഞു പോകും തോറും അവസാനം സുമയുടെ ഗൈഡ് വയർ എടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യാമെന്ന് മെഡിക്കൽ കോളേജിൽ കൂടിയ യോഗത്തിൽ അവർ തീരുമാനമെടുത്തിരുന്നു. അതിനുശേഷം ആ തീരുമാനത്തിന് പ്രകാരം നമ്മൾ അഡ്മിറ്റ് ചെയ്യുകയും അഡ്മിറ്റ് ആയതിനു ശേഷം ഇതവരെടുക്കാൻ ശ്രമം നടത്തി. ശ്രമം നടത്തിയപ്പോൾ അത് എടുക്കാൻ അത് റിസ്ക്കാണെന്നുള്ള രീതിയിലുള്ള ഫൈനൽ തീരുമാനമായി. പക്ഷെ അതിനുശേഷം ഞാൻ ഡോക്ടറോട് സംസാരിച്ചു. ഡോക്ടർ, ഇനി എന്താണ് അങ്ങോട്ടുള്ള തീരുമാനം? ഇതുവരെയും നിങ്ങൾ പറഞ്ഞ രീതിയിൽ നമ്മൾ സഹകരിച്ചു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ അഡ്മിറ്റ് ചെയ്തു, അത് എടുക്കാനുള്ള സംവിധാനം ചെയ്ത് നോക്കിയതല്ലാതെ ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനി ഇത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തീരുമാനം വരണം, അല്ലെങ്കിൽ നമുക്കിത് ഇനി ആലോചിക്കേണ്ട, ഇനി അതവിടെ ഇരിക്കുന്നതിൻ്റെ പ്രശ്നമില്ല എന്ന രീതിയിൽ അവസാനം നമ്മളോട് പറഞ്ഞ് നമ്മളെ ഒഴിവാക്കി വിടുകയാണ് അവിടെ മെഡിക്കൽ കോളേജിൽ നടന്നത്. പിന്നെ ഡോക്ടർമാരോട് സംസാരിച്ചപ്പോൾ അവിടെ തന്നെ ഫെസിലിറ്റീസ് കുറവാണ്. നമ്മുടെ മെഡിക്കൽ കോളേജിലിപ്പം പഴയതുപോലെയല്ല, ഇപ്പം മെഷീൻ സംഗതി അങ്ങനെയൊക്കെ കുറവുണ്ട്. അത് പറയുകയും ചെയ്തു. പിന്നീട് നഷ്ടപരിഹാരം നിങ്ങൾക്ക് നഷ്ടപരിഹാരത്തിന് പോകണം, നഷ്ടപരിഹാരം കിട്ടും. ഞാൻ പറഞ്ഞു ഡോക്ടറുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിരുന്നു. സൂപ്രണ്ട് അടക്കം അവിടെ ഉണ്ടായിരുന്നു മെഡിക്കൽ കോളേജ്. മുൻ സൂപ്രണ്ട് അടക്കം ഉള്ള ഡോക്ടേഴ്സ് ഇരിക്കുമ്പോഴാണ് ഇത് തീരുമാനിച്ചത്. അപ്പോൾ അവർ പറയണത് നിലവിൽ നമുക്ക് നമ്മൾ ചെയ്യാനുള്ള ജോലി കഴിഞ്ഞു, ഇനി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായിരിക്കണം ഇതിൻ്റെ തീരുമാനങ്ങളും മറ്റു സംഗതിയൊക്കെ ഉണ്ടാവേണ്ടത്.
ഈ റിപ്പോർട്ട് കിട്ടാൻ വൈകിയാൽ നിങ്ങൾക്കിപ്പോൾ നിയമപരമായി പോലും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. ഈ ഡോക്ടറിന് വീഴ്ച സംഭവിച്ചു എന്ന് സർക്കാർ തന്നെ അംഗീകരിച്ച ഒരു കാര്യം. ഇവിടെ നഷ്ടപരിഹാരത്തിന് നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാനോ അല്ലെങ്കിൽ ഈ ഡോക്ടറിനെ ഈ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനോ നിങ്ങൾക്ക് കഴിയുന്നില്ല. റിപ്പോർട്ട് കിട്ടിയാലല്ലേ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ?
തീർച്ചയായിട്ടും റിപ്പോർട്ട് വേണമെന്നുള്ളത് നമ്മൾ സുമയെ അഡ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഏകദേശം എൻ്റെ കണക്കിൽ അതിന് മൂന്ന് മാസത്തിൽ കൂടുതലായി. അപ്പോൾ ഞാൻ റിപ്പോർട്ട് എനിക്ക് രേഖാമൂലം വേണമെന്നുള്ളൊരു അപേക്ഷ ഞാൻ ഡി എച്ച് എസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് തരാമെന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് സുമയെ അഡ്മിറ്റ് ചെയ്ത് ഇതൊക്കെ കഴിഞ്ഞ് സർജറി എടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കിയത്. പക്ഷേ അതിനുശേഷം വീണ്ടും ഇപ്പോൾ ദാ വരുന്ന ഡിസംബർ മൂന്നാം തീയതി ആകുമ്പം രണ്ട് മാസം തികയാണ്. ഒരു റിപ്പോർട്ട് തരാൻ എന്താണ് വൈകുന്നത് എന്നുള്ള ഒരു ദുരൂഹത നിലവിലുണ്ട്. ഇത് ഇവർ ഡോക്ടറെ സംരക്ഷിക്കുകയും മെഡിക്കൽ ഡയറക്ടർ ബോർഡ് ഇത് നിസ്സാരവൽക്കരിച്ച് സർക്കാർ ഇത് നിസ്സാരം പോലെ കണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഒരാളുടെ ജീവനാണ്, ജീവനെയാണ് സർക്കാർ പന്തടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത്. സർക്കാരിനുള്ള പൂർണ്ണമായൊരു വിശ്വാസം നമുക്കുണ്ടായിരുന്നു, അത് ഇതുവരെയും ആ രീതിയിലുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, കഴിഞ്ഞ കുറച്ച് നാളുകളായി, കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായിട്ട് യാതൊരുവിധ ഇടപെടലോ, അതോടൊപ്പം നമ്മൾ ഒരു പൗരൻ്റെ അവകാശമാണ് ആ അപേക്ഷ കൊടുത്താൽ ഇത്ര ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും റിപ്പോർട്ട് കൊടുക്കണമെന്നുള്ളത്. ആ റിപ്പോർട്ട് ഒരു അവകാശം പോലെ നിഷേധിക്കുന്ന രീതിയിൽ നമുക്കത് റിപ്പോർട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. എന്തായാലും ഡി എച്ച് എസിൽ നമ്മൾ പോകുന്നുണ്ട്. റിപ്പോർട്ട് തീർച്ചയായിട്ടും തന്നേ പറ്റൂ, തരാതെ നമ്മൾ അവിടെ നിന്ന് വരേയില്ല. ശക്തമായ ഒരു പ്രതിഷേധമുണ്ട് കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന്.
ആ, വളരെ ആ, ഒന്നര മാസമായി ഈ ഒരു അവസ്ഥ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഈ ഗൈഡ് വയർ കുടുങ്ങിക്കിടന്നതിന് ശേഷം ശ്വാസമുട്ടൽ അടക്കമുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും നേരിടുന്നുണ്ട് എന്നുള്ളതാണ് സുമയ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വളരെ അടിയന്തരമായിട്ട് ഈ റിപ്പോർട്ട് നൽകിയാൽ മാത്രമേ നഷ്ടപരിഹാരം അടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിയമപരമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റീജു നാഗപ്പനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.